ഒരൊറ്റ ചരിത്രം, അള്ളാഹുവിന്റെ തിരുദൂതന്റെ സദസ്സിൽ വന്ന് ഒരു സഹാബി, അന്യദേശക്കാരനായ ഒരു സഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഞാൻ ഇന്ന് നിങ്ങളെ അതിഥിയാ. ആ ചോദ്യം കേട്ട ഉടനെ അള്ളാന്റെ തിരുദൂതൻ വല്ലാതെ സങ്കടപ്പെട്ടു. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കയ്യിൽ ഒന്നുമില്ല. അള്ളാന്റെ തിരുദൂതൻ പട്ടിണിയാ. ആ പട്ടിണി കിടക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മുൻപിൽ വന്നിട്ടാ ആ മനുഷ്യൻ പറയുന്ന, നബിയെ, ഞാൻ ഇന്ന് നിങ്ങളുടെ അതിഥിയാ. അള്ളാഹുവിന്റെ തിരുദൂതൻ അബൂബക്കർ റളിയല്ലാഹുവിന്റെ മുഖത്തേക്ക് നോക്കി, അബൂബക്കർ സിദ്ദീഖെ, നീ കൊണ്ടുപോകുവോ ഈ അതിഥീനെ, നീ സ്വീകരിക്കോ എന്ന്? സിദ്ദീഖുൽ അക്ബർ തലതാഴ്ത്തി കളഞ്ഞു. കാരണം സിദ്ദീഖുൽ അക്ബറിന്റെ കയ്യിലൊന്നുമില്ല. ഓരോ സഹാബത്തും തലതാഴ്ത്താൻ തുടങ്ങി. അവസാനം ആ കൂട്ടത്തിലെ അബൂത്വൽഹത്തുൽ അൻസാരി എന്ന സഹാബി കയറി വന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ തിരുദൂതരെ, ഞാൻ നോക്കിക്കോളാം നിങ്ങൾ അതിഥിയെ. ആ അതിഥിക്ക് ഞാൻ കൊടുക്കും നബിയെ ഭക്ഷണം. അള്ളാന്റെ തിരുദൂതൻ ചോദിച്ചു, അബൂത്വൽഹ വല്ലതുണ്ടോ? അബൂത്വൽഹ പറഞ്ഞു, നബിയെ, ഉള്ളത് ഞാൻ കൊടുക്കും, താങ്കൾ അതിഥിനെ ഞാൻ സൽക്കരിക്കും. അതിഥിയുടെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറി വന്ന അബൂത്വൽഹ കാണുന്നത് ചട്ടിയുടെ അടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഗോതമ്പ് മണികൾ ഭാര്യ കൈകൊണ്ട് മാന്തിയെടുക്കുന്നതാ. അത് നോക്കി അരികിൽ മകൻ കരയുന്നുണ്ട്. അബൂത്വൽഹ ചോദിച്ചു, പെണ്ണെ, എന്തുണ്ട് ഇവിടെ കഴിക്കാൻ? ആ പെണ്ണു പറഞ്ഞു, പ്രിയപ്പെട്ട ഹബീബേ, ഈ ഗോതമ്പുകൾ പുഴുങ്ങി പാകം ചെയ്താൽ നമ്മളെ മകന് കൊടുത്താൽ നമ്മൾ രണ്ടാളും പട്ടിണിയാ, നമ്മൾ തിന്നാൽ നമ്മളെ മകൻ പട്ടിണിയാ, ഇതല്ലാത്തതൊന്നും ഇവിടല്ല. അബൂത്വൽഹ ഒരല്പനേരം നിശബ്ദനായി നിന്നിട്ട് പറഞ്ഞു, പെണ്ണെ, ഒരു കാര്യം ചെയ്യ്, നീ ആ ധാന്യം ഒന്ന് വേവിക്കുമ്പോഴേക്കും ആ കുഞ്ഞിനെ നീ അങ്ങ് ഉറക്ക്, എന്തെങ്കിലും പറഞ്ഞ ആ കുട്ടീനെ നീ ഉറക്കണം. ഇതൊന്നും കെട്ടുകഥയല്ല മനുഷ്യരെ, ഒന്നുമില്ലാത്തൊരു കാലത്തുള്ള സഹാബത്തിന്റെ സ്നേഹ. ഇന്ന് വാരിക്കോരി കൊടുക്കാനും ഇരുത്തി കൊടുക്കാൻ കഴിവുണ്ടായിട്ടും കൊടുക്കാത്ത നമ്മളെ മനസ്സ് കുറ്റബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാ. ആ സഹാബിനോട് റസൂലുള്ളാന്റെ കാലഘട്ടത്തിൽ ആ പെണ്ണ് പറഞ്ഞു, ഒന്നുമില്ല, നമ്മൾ തിന്നാ കുട്ടി പട്ടിണിയാ, കുട്ടി തിന്നാ നമ്മൾ പട്ടിണിയാ, ആ കുട്ടീനെ ഉറക്കിക്കളയണം നീ. എന്നിട്ട് പാകം ചെയ്ത ഗോതമ്പുമായി നീ ഞങ്ങൾക്കിടയിലേക്ക് വരണം. ഞാനും അതിഥിയും ഇരിക്കുമ്പോ ആദ്യം നീ വിളക്ക് വെക്കണം, എന്നിട്ട് തിരിച്ചു പോയി നീ ആ പുഴുങ്ങിയ ഗോതമ്പ് കൊണ്ടുവരണം. ആ ഗോതമ്പ് പുഴുങ്ങിയത് വെച്ച് തിരിച്ചു പോകുമ്പോ അറിയാതെ നിന്റെ തട്ടം കൊണ്ട്, വസ്ത്രം കൊണ്ട് നീ ആ വിളക്കങ്ങ് ഊതിയേക്കണം. ഇത് കേട്ട പെണ്ണ് ചോദിച്ചു, അബൂത്വൽഹ, അതെന്തിനാ? അബൂത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പെണ്ണെ, ആ ഗോതമ്പ് പുഴുങ്ങിയാൽ രണ്ടാക്ക് തിന്നാനില്ല, ഒരാൾക്ക് തിന്നാനേ ഉള്ളൂ. അഥവാ ഞാൻ കഴിക്കുന്നില്ല എന്നറിഞ്ഞാൽ അതിഥിക്കതൊരു സങ്കടാകും, ഓനൊരു സമാധാനം ഉണ്ടാവൂല. എന്നാൽ നീ വിളക്കൂതി കഴിഞ്ഞാൽ ആ പാത്രത്തിൽ ഞാൻ കൈയിടും, നിന്റെ അതിഥിയും കൈയിടും. അതിഥി തിന്നുമ്പോ അതേ സമയത്ത് ഞാൻ കൈയിടുമ്പോ അതിഥിന്റെ കൈക്ക് തട്ടും. അപ്പൊ എന്റെ അതിഥി കരുതും ഞാനും കഴിക്കുന്നുണ്ട് എന്ന്. അതിഥി തിന്നട്ടെ, ഞാൻ കഴിക്കൂല, ഞാൻ കയ്യ ഇതിന്റെ ഉള്ളിൽ ഇട്ട് വെക്കേയുള്ളൂ. വെളിച്ചമില്ലാത്തതിന്റെ പേരിൽ അതിഥി കാണാനും പോകുന്നില്ല. പറഞ്ഞതുപോലെ ആ പെണ്ണ് ചെയ്തു. കുട്ടീനെ ഉറക്കി, ആദ്യം വിളക്ക് വെച്ചു, തിരിച്ചു പോയി ഭക്ഷണം എടുത്തുകൊണ്ട് വന്നു. തിരിച്ചു പോകുമ്പോ അവളുടെ തട്ടം കൊണ്ട് ആ വിളക്കങ്ങ് കെടുത്തി, ഊതിക്കളഞ്ഞു. തിരിച്ച് തന്റെ സഹോദരൻ, തന്റെ അതിഥി സന്തോഷത്തോടെ ആ ഭക്ഷണം കഴിച്ച് അബൂത്തൽഹാന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിറ്റേന്ന് നേരം വെളുത്തു. ഒട്ടിയ വയറുമായി പാറിപ്പറന്ന മുടിയുമായി റസൂലുള്ളാന്റെ അതിഥിയെ സൽക്കരിച്ച വിവരം പറയാൻ മദീനത്തെ പള്ളിയിലേക്ക് ഓടിക്കതച്ച് വന്ന അബൂത്തൽഹാന്റെ അരികിലേക്ക് ഇറങ്ങിച്ചെന്ന് അള്ളാന്റെ തിരുദൂതൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അബൂത്തൽഹ, ഇന്നലെ രാത്രി താങ്കൾ കാണിച്ച ആ ആതിഥ്യ മര്യാദ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് അള്ള പോലും അത്ഭുതപ്പെട്ടു പോയി അബൂത്തൽഹ. അത് കണ്ടിട്ട് അള്ള പോലും അത്ഭുതപ്പെട്ടു പോയി അബൂത്തൽഹ. അക്രിമു ലൈഫക്കും, നിങ്ങളുടെ അതിഥിയെ നിങ്ങൾ സൽക്കരിക്കണം, മാന്യമാക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നുമില്ല. ഓരോരുത്തരും കല്യാണത്തിന്റെ പേര് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ഒരുപാട് രംഗത്തുള്ള വൃത്തികേടുകളൊക്കെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സഹോദരങ്ങളെ, നമ്മളെ ജീവിതായിരിക്കണം പ്രബോധനം. ഓരോരുത്തരുടെ ജീവിതത്തിലും എത്ര നിസ്കരിച്ചു, എത്ര നോമ്പോറ്റു, എത്ര ദീനി പ്രവർത്തനങ്ങൾ നടത്തി എന്നതിനേക്കാളേറെ നമ്മളെ ജീവിതം കണ്ടിട്ട് ഇസ്ലാമിനോട് ഒരാൾക്ക് താല്പര്യം തോന്നിയത് എപ്പോഴാണെന്ന് ചിന്തിക്കണം. എന്റെ പെരുമാറ്റം, എന്റെ ജീവിതം, ഞാൻ അയൽവാസിയായപ്പോ എന്റെ അയൽവാസികൾക്കുണ്ടായ സമാധാനം, ഇതൊന്നുമില്ലാത്തൊരു ദീനിന്റെ നടുക്കണ്ടങ്ങളായി ജീവിക്കുകയാണെങ്കിൽ, പണ്ടുള്ള ആളുകൾ പറയാറില്ലേ, ഒരേ വീട്ടിന്റെ രണ്ടപ്പുറവും ഇപ്പുറവും ഭാഗത്തുനിന്ന് പള്ളിക്കൊക്കെ എണീറ്റ് പോകും, ആളുമായിട്ടൊരു ബന്ധവുമില്ല, സ്നേഹവുമില്ല, ആർക്കും ആരോടും കടമയില്ല, കടപ്പാടുമില്ല, നല്ല രീതിയിലുള്ള സ്നേഹബന്ധങ്ങളുമില്ല. പക്ഷെ നിസ്കാരവും നോമ്പും ദഅവത്തും ഒക്കെ നാട്ടിൽ അങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാ തിന്മകളുടെ മുകളിലും അധാർമികതയുടെ തലപ്പത്തും മുസ്ലിം സമുദായം ഉണ്ട്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ലോകത്ത് ഇസ്ലാമിൽ അള്ളാന്റെ തിരുദൂതനും സഹാബത്തും പഠിപ്പിച്ചതൊരു മറുപടി മാത്ര. നമ്മളാണ് പ്രബോധകന്മാർ. നമ്മൾ പ്രബോധകന്മാരാവുന്നത് പ്രാസംഗികന്മാരായിട്ടല്ല, നമ്മളെ ജീവിതമായിരിക്കണം പ്രബോധനം. നമ്മളെ സ്വഭാവം പ്രബോധനാവണം. നമ്മളെ സാമ്പത്തിക രംഗത്തുള്ള ഇടപെടലുകൾ പ്രബോധനമാവണം. നമ്മളെ ഭാര്യാഭർത്തൃ ബന്ധം പ്രബോധനമാവണം. നമ്മളെ രക്ഷിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം പ്രബോധനമാവണം. അങ്ങനെയാണെങ്കിൽ ആൾക്കാർ ഇസ്ലാമിനെ സ്നേഹിക്കും, ഇസ്ലാമിനെ പഠിക്കാൻ തയ്യാറാവും. അവർക്ക് ഇസ്ലാമിന്റെ കാതലായ ഭാഗങ്ങളെ തൊട്ട് തിരിച്ചറിയാൻ പറ്റും. ആ തിരിച്ചറിവ് ഈ സമൂഹത്തിൽ കൊടുക്കുക എന്നുള്ളതാ മുസ്ലിമായ നമ്മളെ ബാധ്യത. 10, 45, 70, 75 കൊല്ലം ജീവിച്ചിട്ടും ഒരാൾക്ക് ആ മാതൃക കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ സ്വന്തത്തിനെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കാൻ കാലായിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. ഞാനടക്കമുള്ള എല്ലാവരോടും കൂടിയാ പറയുന്നത്, നമ്മൾ നമ്മളെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ട കാലായിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെ അള്ള നമ്മളിൽ തന്ന സാധനം ഈ ഇസ്ലാം എന്ന പരിപാവനമായ കാര്യം സ്വന്തം ജീവിതത്തിലൂടെ മറ്റൊരാൾക്കൊന്ന് കാണാനുള്ള അവസരം പോലും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെന്തിനാ വാത്തോരാതെ പയല്, പിന്നെന്തിനാ ഓരോരുത്തർക്കും ഖുർആൻ ക്ലാസ്, പിന്നെന്തിനാ ലക്ഷങ്ങൾ പൊടിപൊടിക്കുന്ന സമ്മേളനങ്ങള് എന്ന തിരിച്ചറിവിൽ നിന്ന് നമ്മൾ പ്രബോധകന്മാരാവണം. ഇതൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥല്ലോ, എല്ലാം ഒരുപാട്.